നമ്മുടെ ഇന്ത്യയിൽ ഹോട്ട് ഹാച്ചുകളൊക്കെ വളരെ പ്രിയമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത് മിനി കൂപ്പറൊക്കെ തന്നെയാണ്. കാരണം ഹോട്ട് ഹാച്ചുകളിൽ മിനി കൂപ്പറാണ് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത്. പക്ഷേങ്കിൽ നമ്മുടെ പോളോ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ലൊരു സങ്കടം ഉണ്ടായിരുന്നു. ആ സങ്കടം മാറ്റാൻ ഫോക്സ് വാഗൺ അവരുടെ ഗോൾഫ് ജി ടി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെയായിരുന്നു ബുക്കിംഗ് എല്ലാം നിറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഫോക്സ് വാഗണിന് അടുത്ത ബാച്ചും കൂടി കൊണ്ടുവരാൻ പദ്ധതി ഉണ്ടായിരുന്നു. അങ്ങനെ ഹോട്ട് ഹാച്ച് സെഗ്മെൻറ്റിൽ മിനി കൂപ്പറും നമ്മുടെ ഗോൾഫൊക്കെ അടക്കി ഇന്ത്യയിൽ വാഴുമെന്ന് കരുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദാണ്ട് ഇടിവെട്ട് പോലെ ഹോണ്ടയിൽ നിന്ന് മറ്റൊരു മറുപടി. ഹോണ്ട കൺഫേം ചെയ്തിരിക്കുകയാണ് അവരുടെ Civic Type R hatchback നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു കറണ്ട് ജനറേഷൻ വാഹനത്തെ പറ്റി പറയുവാണെങ്കിൽ നെർബർഗ്രിംഗ് ലാപ്പ് റെക്കോർഡിൽ fastest front wheel drive production car എന്നുള്ള അവാർഡൊക്കെ നേടിയൊരു ഐറ്റമാണ് ഈ കാണുന്നതെന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ ഹൃദയഭാഗത്തോട്ട് വരികയാണെങ്കിൽ അവിടെ ഒരു two litre turbo charger V TEC petrol എഞ്ചിനാണ് ഉള്ളത്. ഏകദേശം മുന്നൂറ്റി ഇരുപത്തഞ്ച് ബി എച്ച് പി കരുത്തും നാനൂറ്റി ഇരുപത് എൻ എം ഓഫ് ടോർക്കൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ എഞ്ചിൻ പെയ്ഡ് ചെയ്തിരിക്കുന്നത് ഒരു എക്സ്ക്ലൂസീവ് സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ്. അത് പെർഫോമൻസ് ഫോക്കസ് ചെയ്യുന്ന ഒരു കിടുക്കാച്ചി മൂഡ് തന്നെയാണ് ഈ ഒരു വണ്ടി നൽകുന്നത്. ഇത് സീറോ ടു ഹൺഡ്രഡ് തന്നെ ഏകദേശം അഞ്ച് പോയിൻറ്റ് നാല് സെക്കൻഡുകൾ തന്നെ ധാരാളം. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ പെർ അവറുമാണ്. അപ്പോൾ ഈ ഒരു പെർഫോമൻസ് ഹാർഡ്വെയറിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതാണ് ബ്രെംബോ ബ്രേക്സ് എന്ന് പറയുന്നത്. അത് മുന്നൂറ്റി അമ്പത് എം എമ്മിൻ്റെ ഫ്രണ്ട് ഡിസ്ക്സ് ഒക്കെയാണ് നൽകിയിരിക്കുന്നത്. പിന്നെ മിച്ചലിൻ്റെ പൈലറ്റ് സ്പോർട്ട് ഫോറസ്റ്റ് ടയേഴ്സ് ആണ് നൽകിയിരിക്കുന്നത്. കൂടാണ്ട് അഡാപ്റ്റീവ് സസ്പെൻഷൻ സിസ്റ്റവും അതുപോലെ തന്നെ ഡ്യുവൽ ആക്സും എക്സ്പ്രഷൻ സ്റ്റാർട്ടൊക്കെ ആയിട്ടൊക്കെയാണ് ഫ്രണ്ടിലും അതുപോലെ തന്നെ മൾട്ടി ലിങ്ക് സെറ്റപ്പോട് കൂടിയ വരുന്ന സംഗതിയൊക്കെയായിട്ടൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ വാഹനപ്രേമികളെയും ഡ്രൈവ് പ്രേമികളും ആകർഷിക്കുന്ന തരത്തിലാണ് വണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിലേറെ രസകരമെന്ന് പറയുന്നത് ഇൻസൈഡിൽ ഇവർ നൽകിയിരിക്കുകയാണ് ടെൻ പോയിൻറ്റ് ടു ഇഞ്ചിൻ്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, നയൻ ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, അതുകൂടാണ്ട് നല്ല റെഡ് കളർ തീമോട് കൂടിയൊക്കെ തന്നെയാണ് ഇൻറ്റീരിയർ ഒരുക്കി വെച്ചിരിക്കുന്നത്. റെഡ് ആംബിയൻ ലൈറ്റിങ്ങും അതുപോലെ തന്നെ wireless charging, dual zone A C കൺട്രോൾസും അതുപോലെ തന്നെ അഡീഷണലി സ്പോർട്ടി ടച്ച് കിട്ടാൻ വേണ്ടി വണ്ടിക്ക് ലെതർ റാപ്പർ സ്റ്റിയറിംഗ് വീലും അതുപോലെ തന്നെ അലൂമിനിയം ഗിയർ നോബ്സ് ഒക്കെ ആയിട്ടൊക്കെയാണ് നൽകിയിരിക്കുന്നത്. ഇനി വണ്ടിയുടെ കണക്കുകളിലോട്ട് വരികയാണെങ്കിൽ ഏകദേശം നാല് പോയിൻറ്റ് ആറ് മീറ്റർ ലോങ്ങും ഒന്ന് പോയിൻറ്റ് ഒമ്പത് മീറ്റർ വൈഡും അതുപോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് ലോ സ്റ്റാൻസ് നൽകാൻ വേണ്ടി ഏകദേശം ഒന്ന് പോയിൻറ്റ് നാല് മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാനൂറ്റി പത്ത് ലിറ്റർ ബൂട്ട് സ്പേസും നാൽപ്പത്തേഴ് ലിറ്റർ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി ഒക്കെ ആയിട്ടാണ് ഈ ഒരു വാഹനം വരുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് പറയുവാണെങ്കിൽ ഈ ഒരു വാഹനത്തിന് നൂറ്റി ഇരുപത്തിരണ്ട് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ സിവിക് ടൈപ്പ് ആറിൻ്റെ ഏറ്റവും കൂടുതൽ ആകർഷണം എന്ന് പറയുന്നത് അതിൻ്റെ എക്സ്റ്റീരിയറിൽ ആ ഒരു അഗ്രസീവ് ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ്. അതിലേറ്റവും രസകരമായിട്ടിരിക്കുന്നതാണ് ആ ഒരു ഷാർപ്പ് ഫ്രണ്ട് ഫാസിയ, പിന്നെ വൈഡായിട്ടുള്ള ആ ഗ്രില്ലും അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ ആ റിയർ വിങ്ങൊക്കെ അടിപൊളിയായിട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. പിന്നെ സ്മോക്ക് ടൈൽ ലാമ്പൊക്കെ നല്ല രസമാണ് ഈ ഒരു വണ്ടിക്ക് കാണാൻ തന്നെ. പക്ഷേ ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിയുടെ ആ ഒരു ട്രിപ്പിൾ സെൻറ്റർ മൗണ്ടഡ് ചെയ്തിരിക്കുന്ന എക്സോസ്റ്റ് സിസ്റ്റം തന്നെയാണ്. അത് പറയുവാണെങ്കിൽ ആക്റ്റീവ് വാൽവ് എൻഹാൻസ് ചെയ്യുന്ന പെർഫോമൻസ് ഓറിയൻ്റഡ് ആയിട്ടുള്ള എസ്തെറ്റിക്സ് ഒക്കെയാണ് അതിന് നൽകുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും രസകരമായ ഒന്നാണ് അതിൻ്റെ ആ ഒരു nineteen inch matte black alloys. പക്ഷേ ഇതിനേക്കാളൊക്കെ മുമ്പ് ഏറെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഹോണ്ട ഇതുവരെ ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമെന്ന് കൺഫേം ചെയ്തിട്ടില്ല.
എല്ലാവരും ഈ ഒരു പെർഫോമൻസ് ഓറിയൻ്റ് ആയിട്ടുള്ള ഈ ഒരു കാർ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് കാത്തിരിക്കുന്നത്. ഇതിൻ്റെ one of the main reason എന്ന് പറയുന്നത് ഓൾറെഡി യൂറോപ്യൻ മാർക്കറ്റിൽ ഈ ഒരു വാഹനം ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ്. കാരണം അവിടെ വരുന്ന ആ ഒരു ടൈറ്റ് യൂറോപ്യൻ എമിഷൻ നോംസ് ഒക്കെ കൊണ്ടിട്ട് ഈ ഒരു വാഹനം കമ്പനി ഡിസ്കണ്ടിന്യൂ ചെയ്യാനാണ് പദ്ധതി ചെയ്യുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ഹോട്ട് ഹാച്ചുകളെ ഏറെ സ്വീകരിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ഈ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ ഈ ഒരു വാഹനം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യൂറോപ്യൻ മാർക്കറ്റിന് വേണ്ടിയായിട്ട് ഇവരുടെ അൾട്ടിമേറ്റ് എഡിഷനും കൂടി കൊണ്ടുവരുന്നുണ്ട്. ഇതൊരു ഫൈനൽ എഡിഷൻ ടൈപ്പ് ആറാണ്. ഈ ഒരു വാഹനം ഏകദേശം നാൽപ്പത് യൂണിറ്റുകളായി പരിമിതിപ്പെടുത്താണ് കമ്പനി ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു എഡിഷൻ എന്ന് പറയുന്നത് വൈറ്റ് കളറും അതുപോലെ തന്നെ ബ്ലാക്ക് റൂഫിംഗ് ഒക്കെയാണ് നൽകിയിരിക്കുന്നത്. കൂടാണ്ട് റേസിംഗ് സ്ട്രിപ്സ് ഒക്കെ ഈ ഒരു വാഹനത്തിന് നൽകുന്നുണ്ട്. പിന്നെ ഇൻസൈഡിൽ കാർബൺ ഫൈബർ ഫിനിഷിംഗ് എലമെൻറ്റ്സ് ഒക്കെ നൽകുന്നതുമുണ്ട്. അങ്ങനെ ഈ ഒരു അൾട്ടിമേറ്റ് എഡിഷൻ എന്ന് പറയുന്നത് നമ്മുടെ ടൈപ്പ് ആറിന് ഒരു മികച്ച രീതിയിലുള്ളൊരു സെൻഡ് ഓഫ് നൽകിക്കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ എഡിഷൻ തന്നെയാണ്. ഇത് കസ്റ്റമേഴ്സിന് വളരെ യൂണീക്കായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. കാരണം അവരുടെ ആ ഒരു സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ലെഗസിയൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഈ കാണുന്നതെന്ന് പറയുന്നത്. അങ്ങനെ ഹോണ്ട പദ്ധതി ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി ഹോണ്ടയുടെ Civic Type R family complete ആയിട്ട് ഡിസ്കണ്ടിന്യൂ ചെയ്യാനാണ് പദ്ധതി ചെയ്യുന്നത്. കൂടുതൽ ഹോണ്ട നമ്മുടെ ഇന്ത്യയിലേക്ക് ഇനി ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കും. ഇനി നിങ്ങൾക്ക് ഹോണ്ട സിവിക്കിനെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ Volkswagen Golf G T I വാങ്ങുമോ അതോ ടൈപ്പ് ആർ വാങ്ങുമോ? ജസ്റ്റ് ഒന്ന് കമൻ്റ് അടി.